ഇറാൻ മിസൈൽ രാജാക്കന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ഏത് രാജ്യം തങ്ങൾക്കെതിരെ തിരിഞ്ഞാലും അവർക്ക് നേരെ മിസൈൽ കൊണ്ട് മറുപടി നൽകുന്ന രാജ്യം, ആ രാജ്യം മറ്റു രാജ്യങ്ങളിലേക്ക് ആയുധമായി നൽകുന്നതും ഡ്രോണുകളും മിസൈലുകളും. അങ്ങനെയുള്ള ഇറാൻ മിസൈലുകൾ സ്വരുക്കൂട്ടുന്നുവെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രയേലും അമേരിക്കയും ലക്ഷ്യം വെച്ച് രണ്ടായിരം നൂതന ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നുണ്ടോ? ഉൽപ്പാദിപ്പിക്കാൻ ഇറാനിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാക്ടറികളുണ്ടോ? ഇതിന് നെതന്യാഹു തിരിച്ചടിക്കുമോ? വിശദമായി നോക്കാം. റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ ഇറാൻ ഒരു ആണവ ബോംബ് വികസിപ്പിക്കുന്നുണ്ടെന്ന്, തൽഫലമായി ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും നശിപ്പിക്കുക എന്ന പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് സംശയങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനൊന്ന് ആണവ ബോംബുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ സമ്പുഷ്ട യുറേനിയം ഇറാന്റെ കൈവശം ഇപ്പോഴും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറാനുമായുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ കഴിഞ്ഞ മാസം അവസാനിച്ചിരുന്നു. നിലവിൽ പുതിയ ചർച്ചകളൊന്നും നടക്കുന്നില്ല. അതിനാൽ തന്നെ മിഡിൽ ഈസ്റ്റിൽ ഒരു പുതിയ യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലി മാധ്യമങ്ങൾ അത് സാധൂകരിക്കുന്ന വാർത്തകൾ പുറത്തുവിടുന്നുമുണ്ട്. അതിനാൽ തന്നെ ലോകം ഇപ്പോഴും കൂലങ്കഷമായി ചർച്ച ചെയ്യുന്നത് ഇറാന്റെയും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും യുദ്ധത്തിന്റെ വരവിനെ കുറിച്ചാണ്. യു എസും ഇസ്രയേലും ആക്രമിക്കുന്നതിന് മുമ്പ് ഇറാൻ തങ്ങളുടെ ആണവായുധ ശേഖരം ഒരു രഹസ്യ സ്ഥലത്ത് ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണെന്നും ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. ഇറാനിൽ പുതിയ മിസൈലുകളുടെ നിർമ്മാണത്തിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുവെന്നും ഇസ്രയേൽ പറയുന്നു. പിക്കാക്സ് മൗണ്ടൻ എന്ന പേരിൽ ഒരു പുതിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന്റെ നിർമ്മാണം ഇറാൻ ആരംഭിച്ചിട്ടുണ്ടെന്നും അത് അന്താരാഷ്ട്ര നിരീക്ഷകരിൽ നിന്ന് മറച്ചുവെച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. അമേരിക്കൻ ഇസ്രയേലി ആക്രമണങ്ങളിൽ തങ്ങളുടെ ആണവശേഖരം നശിപ്പിക്കപ്പെട്ടുവെന്ന് ഇറാൻ ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഇറാന്റെ മിസൈൽ ഫാക്ടറികൾ രാവും പകലും, അതായത് ഇരുപത്തിനാല് മണിക്കൂറും മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും ഇന്റർനാഷണൽ ക്രൈസിസ് ഗ്രൂപ്പ് വിദഗ്ധൻ പറയുന്നു. അടുത്ത യുദ്ധം ഇപ്പോൾ ഉണ്ടായാൽ ഇസ്രയേലിനെതിരെ ഒരേ സമയം രണ്ടായിരം മിസൈലുകൾ പ്രയോഗിക്കാൻ ഇറാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും പൂർണ്ണമായും നശിപ്പിക്കാൻ ഇറാൻ തയ്യാറെടുക്കുകയാണെന്നും ഒരേ സമയം ഇത്രയധികം മിസൈലുകൾ തൊടുത്തുവിട്ടാൽ ലോകത്തെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും അവയെ തടയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജൂണിലെ യുദ്ധത്തിൽ ഇത് ഇതിനകം കണ്ടിട്ടുമുണ്ട്. ജൂണിലെ യുദ്ധത്തിൽ ഇറാൻ ഇസ്രയേലിനെതിരെ ഏകദേശം അഞ്ഞൂറ് മിസൈലുകൾ തൊടുത്തിരുന്നു. അതിനാൽ ഏകദേശം അൻപത് മിസൈലുകൾ നിലത്ത് വീഴുന്നത് തടയാൻ ഇസ്രയേലി വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. സമീപ മാസങ്ങളിൽ ചൈന ഇറാനിലേക്ക് രണ്ടായിരം ടൺ സോഡിയം പെർക്ലോറേറ്റിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ കോൺസെൻമെന്റുകൾ അയച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മിസൈലുകൾക്കുള്ള ഖര ഇന്ധനം നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കുന്നു.
അതേസമയം ഈ ചരക്കുകളിൽ നിന്ന് ഇറാന് നൂറുകണക്കിന് പുതിയ മിസൈലുകൾ നിർമ്മിക്കാൻ കഴിയുമെന്നും യൂറോപ്യൻ രഹസ്യാന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ കയറ്റുമതി നിർത്തണമെന്ന് ഇസ്രയേൽ ബീജിങ്ങിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ നിലവിലുള്ള ഉപരോധങ്ങൾ അവർ ലംഘിക്കുന്നില്ലെന്നും അതിനാൽ ഈ രാസമൂലകങ്ങളുടെ കയറ്റുമതി നിർത്തില്ലെന്നും ചൈന പറയുന്നു. ജൂണിലെ യുദ്ധത്തിന് മുമ്പ് ഇറാനിൽ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടായിരുന്നുവെന്നും നവംബറോടെ ഇറാൻ വീണ്ടും ആ നിലയിലേക്ക് ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധം അനിവാര്യമാണെന്നാണ് ഇറാൻ പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് നടക്കുമെന്നും പറയപ്പെടുന്നു. അതിനുവേണ്ടി ഇറാന്റെ തയ്യാറെടുപ്പാണിപ്പോൾ നടക്കുന്നത്. ഇസ്രയേലുമായുള്ള യുദ്ധം എപ്പോൾ വേണമെങ്കിലും പുനരാരംഭിച്ചേക്കാമെന്ന് ഇറാനിയൻ പാർലമെന്റിന്റെ ദേശീയ സുരക്ഷാ വിദേശനയ കമ്മീഷൻ അംഗം ഫദ ഹുസൈൻ മലേഗി പറഞ്ഞതും ഈ ഘട്ടത്തിൽ പ്രധാനമാണ്. ഈ നിലയിൽ അമേരിക്കയോടും ഇസ്രയേലിനോടും വിട്ടുവീഴ്ചയില്ലെന്നും പ്രതികാരം ചെയ്യുമെന്നും പലപ്പോഴായി ഇറാനിയൻ ഭരണ നേതൃത്വം പറഞ്ഞിട്ടുമുണ്ട്. അതിനാൽ തന്നെ ഇറാന്റെ മിസൈൽ നിർമ്മാണത്തിൽ നിലവിലെ സാഹചര്യത്തിൽ നിരവധി മാനങ്ങളുമുണ്ട്.